ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ചെറിയ ഇൻഫർമേഷൻ SSLC വിദ്യാർത്ഥികൾക്ക് വേണ്ടി നൽകാനാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് ഇപ്പോൾ ഈ ഒരു സെറ്റപ്പിൽ വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള സെറ്റപ്പിലല്ല വീഡിയോ ചെയ്യാറുള്ളത്. പക്ഷേ ഇതൊരു യൂസ്ഫുള്ളായ കാര്യമാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരമുണ്ടാവും. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് എന്നുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വന്നത്. നിങ്ങൾ SSLC വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കണ്ടന്റുകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. സോ ഇന്ന് എനിക്കിപ്പോൾ നിങ്ങളോട് പാസ് ചെയ്യാൻ ലക്ഷ്യം മറ്റൊന്നുമല്ല, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് കൈറ്റും, വിദ്യാഭ്യാസ വകുപ്പും കൈറ്റും ആണ് നമ്മുടെ സ്കൂളിലെ IT പരീക്ഷ നടത്തുന്നത്. ഇന്ന് കൈറ്റിൻ്റെ വെബ്സൈറ്റിലൂടെ അവർ SSLC പ്രാക്ടിക്കലിൻ്റെ സാമ്പിൾ ചോദ്യങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലയാളം മീഡിയത്തിനും ഇംഗ്ലീഷ് മീഡിയത്തിനൊക്കെ സാമ്പിൾ ചോദ്യങ്ങൾ അവൈലബിൾ ആണ്. ഈ സാമ്പിൾ ചോദ്യങ്ങളുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടും ഏത് രീതിയിലാണ് പ്രാക്ടിക്കൽ ചോദ്യങ്ങൾ വരിക എന്നുള്ളത്. മാത്രവുമല്ല, ആ സാമ്പിൾ ചോദ്യങ്ങളിൽ ചോദിച്ചിരിക്കുന്ന അത് ചെയ്യാൻ ആവശ്യമായ ടൂൾസൊക്കെ തന്നെയായിരിക്കും നിങ്ങൾക്ക് SSLC main exam, I mean ഇനി വരാൻ പോകുന്ന ഇപ്പം നടക്കുന്ന മോഡലായാലും അല്ലെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന ഫൈനൽ എക്സാമിലായാലും ഒക്കെ ഉപയോഗിക്കേണ്ടി വരിക. ഞാൻ പറഞ്ഞ അതേ ചോദ്യം വരുമെന്നല്ല, അതേ രൂപത്തിലായിരിക്കും ചോദ്യം. സോ എങ്ങനെയാണ് IT പരീക്ഷ നടക്കുക, എങ്ങനെയാണ് പ്രാക്ടിക്കൽ ചോദ്യം നടക്കുക നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സാമ്പിൾ ചോദ്യങ്ങൾ മതി. മാത്രവുമല്ല, നിങ്ങൾക്ക് ഒരു കമ്പ്യൂട്ടറിൽ ഇത് ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിൽ അതിന് വേണ്ട ബാക്കപ്പ് ഫയലുകളും റിസോഴ്സ് ഫയലുകളും ഉൾപ്പെടെ എല്ലാം ഇന്ന് അവർ പുറത്തിറക്കിയിട്ടുള്ള ആ ഒരു സിപ്പ് ഫയൽ, ഒരു സിപ്പ് ഫയലാണ് ആ ഫയലുണ്ട്. ഞാൻ ആ സൈറ്റിൻ്റെ അഡ്രസ്സ് തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കാം. നിങ്ങൾ ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഈ ഒരു സാമ്പിൾ ചോദ്യങ്ങളും അതിൻ്റെ കൂടെയുള്ള ഫയലുകളുമൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. സോ ഇനി അതിലെന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ പ്രത്യേകിച്ച് മോഡൽ എക്സാം നടക്കുകയാണ്, മെയിൻ എക്സാം വരാൻ പോവുകയാണ്. സോ നിങ്ങൾ ഈ ഒരു അവസരം ഉപയോഗിക്കുക. ആ ഒരു സാമ്പിൾ ചോദ്യങ്ങളും സിപ്പ് ഫയലും ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക. സിപ്പ് ഫയലല്ല, സോഴ്സ് ഫയലുകളും ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.